വാപ്പ പാടത്തേക്ക് വെള്ളം തുറന്നിടാനാ പറഞ്ഞത്. ഇതിപ്പോ താഴത്തെ കണ്ടത്തുനിന്ന് മേലെ കണ്ടത്തേക്കാവില്ല, മേലെ കണ്ടത്തുനിന്ന് ഇപ്പൊ താഴത്തെ കണ്ടത്തേക്കല്ലേ പോയിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ രാമകൃഷ്ണേട്ടന്റെ പാടത്തുനിന്നുണ്ടായിക്കോട്ടെ. ഞങ്ങളുടെ കണ്ടത്തിൽ വെള്ളം കുറവാ. രാമകൃഷ്ണേട്ടന്റെ കണ്ടത്തിലാണെങ്കിൽ വെള്ളം തോനുണ്ട് ഇനി.
അതേ ഹംസക്ക, എന്ത് പണി നിങ്ങളുടെ ചെക്കൻ കാട്ടണു? ഞങ്ങളുടെ കണ്ടത്തിലത്തെ വെള്ളം കംപ്ലീറ്റ് ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നേന്നു. ആ വെള്ളം കംപ്ലീറ്റ് തുറന്നിട്ട് ഓന്റെ കണ്ടത്തിലേക്ക് നിങ്ങളുടെ കണ്ടത്തിലേക്ക് ആക്കിക്ക. ഒരു തുള്ളി വെള്ളം എന്റെ കണ്ട എന്റെ അച്ഛൻ കണ്ടപ്പോ ബാക്കിയിൽ കേൾക്കാൻ നിങ്ങക്ക്.
ഇന്റെ ചെക്കനോ?
അങ്ങടെ ചെക്കൻ തന്നെ, ഞാൻ അവിടെ കണ്ടതാ.
ഏയ്, അവ അങ്ങനെ ചെയ്യില്ലല്ലോ.
അവൻ ചെയ്തു, ഞാൻ കണ്ടു. ഞാൻ അവന്റെ അടുത്ത് പോയിട്ട് വർത്തമാനം പറയണ്ട വെച്ചിട്ടാ. ഈ വർത്തമാനം പറഞ്ഞാൽ വേറെ ലെവലാവും. ഞാൻ നാളെ മേലാക്കി പത്ത പരിപാടി ഇതൊന്ന് കണ്ടു പോയി നോക്കി നോക്കി എന്റെ അച്ഛനെന്ന് ബാക്കി കേൾക്കാൻ നിങ്ങക്ക്. ഈ പത്ത പരിപാടി ചെയ്തിട്ടാ.
രണ്ട് മൂന്ന് കണ്ടത്തിൽ വെള്ളമുണ്ട്. ഇനിയിപ്പോ ഒരു നാലഞ്ച് കണ്ടത്തിലൂടെ വെള്ളം ഇല്ല.
രാമേന്ദ്ര, അന്റെ ചെക്കൻ മുന്നേ കൊറേ ചീത്ത പറഞ്ഞടോ. എടോ, ഇജ്ജ് എന്നെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു വിഷമമില്ല. പക്ഷെ ഈ മക്കളൊക്കെ നമ്മളെ ചീത്ത അറിയാന്ന് പറഞ്ഞാൽ അത് വലിയ ഇടങ്ങറ് വെച്ചൊരു സംഭവം കേട്ടോ.
ഹംസക്കുട്ടി, അതിന് എന്താ ഉണ്ടായേ?
എന്താ എന്റെ കണ്ടെത്തുന്ന എന്റെ കണ്ടത്തേക്ക് തുറന്നിട്ടെന്നോ അവിടുന്ന് ഇങ്ങോട്ട് തുറന്നിട്ടെന്നോ എന്തൊക്കെ പറഞ്ഞു, കുറേ വഴക്ക് പറഞ്ഞു. ഈ കുട്ടികൾ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും ചെയ്യണേ, നമ്മൾ വലിയവരെന്ത് പയസു.
എന്താ ഹംസേ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ലോ, അതല്ലേ നമ്മൾ തമ്മിൽ ആ കൂട്ടുബന്ധം ആലോചിക്കുമ്പോൾ വിഷമം തോന്നാണ്. ഈ കുട്ടികളാകുമ്പോൾ പറയുമ്പോൾ വലിയ വിഷമമുണ്ടത്. നമ്മൾ തമ്മിലാകുമ്പോൾ അത് ഒരു പ്രശ്നം തന്നെ അല്ല, അത് വെച്ച് പറഞ്ഞെന്നുള്ളൂ.
അതിനെന്താ, നമ്മളൊക്കെ പണ്ട് ഇതൊക്കെ ചെയ്തായിരുന്നില്ലേ? പാടത്ത് വെള്ളം കൂട്ടലും വേത്തി വെച്ച് തേവിലും തുലാം വെച്ച് തേവിലൊക്കെ നമ്മൾ ചെയ്തായിരുന്നില്ലേ? പാടത്തിന്റെ തോട്ടരമ്പത്ത് കിടന്നിട്ടല്ലേ ഉറങ്ങിയിരുന്നത്, രാവിലെ അല്ലേ എണീച്ച് പോയായിരുന്നു. അതൊന്നും പ്രശ്നമില്ല. ആ കൃഷി തന്നെയല്ലേ എപ്പോഴും കൃഷി പണിയണത്. ചെക്കന്മാർക്ക് അതിനെപ്പറ്റി വിവരമില്ല, അത്ര കണക്കാക്കിയാൽ മതി. അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, വിഷമിക്കൊന്നും വേണ്ട.